Hello, good evening. നമ്മൾ കഥ പറഞ്ഞിട്ട് രണ്ട് ദിവസമായില്ലേ? അപ്പം നമ്മൾ എൻ്റെ കുഞ്ഞുങ്ങളടുത്തൊക്കെ ഇന്നലെ ഞാൻ വന്നില്ല, മെനിയാന്നൊക്കെ ഞാൻ ഫുൾ യൂട്യൂബിലായിരുന്നു. എന്താണ് നമ്മളെ ക്രിസ്മസ് ഡേ ആയിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി നോക്കിക്കോടൂ, നോക്കണേ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. പിന്നെ സുഖമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കണോ? എല്ലാവരും വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലേ? ചായ ഒക്കെ കഴിച്ചോ? ഇന്നെന്താ ചായക്ക് എന്തൊക്കെയോ ഉണ്ടാവൂലേ? നമ്മൾ ഇന്ന് ഇച്ചിരി അവിലും ചായയും കഴിച്ച്. ഇന്ന് അവിലേ ഉള്ളായിരുന്നു ഇവിടെ. അതാണ് അല്ല, നമ്മൾ മേമ ഇത് എന്ത് മസാല ദോശ ചുട്ടുകൊണ്ട് വന്നിട്ടോ. അതൊക്കെ അവിടെ ഉണ്ട്. രാവിലെ നമ്മൾ കഴിച്ചിന്. ഏ പിന്നെ ഉണ്ട് രണ്ടെണ്ണം കൂടി ഉണ്ട്. മേമൻ്റെ കുഞ്ഞു മസാല ദോശ. അപ്പോൾ അതിലുള്ള സംഭവങ്ങളൊക്കെ നല്ല സൂപ്പർ ഇനി. പക്ഷേ എരിവൊക്കെ ആയിട്ട് അത് തിന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും പറയണ്ട, രസം പഞ്ചസാര എടുത്ത് തിന്ന് അത്രയ്ക്ക് നല്ല എരുണ്ടേനി. അങ്ങനെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയാം. നമ്മളെ ഡെക്സാ ബേബി കട്ടിൻ്റെ തൊട്ട് കിടക്കണ്ട, വിളിക്കില്ല കേട്ടോ, ഞാൻ അവൻ ഉറങ്ങട്ടെ. അപ്പം നമുക്ക് കഥ പറയാം. നമ്മൾ കഥ എവിടെ വെച്ച്? ആ സാബുമ ഓരോ വീട്ടിൽ വന്നിട്ട് കച്ചറ കിച്ചറുള്ള വീ റൂമിൽ ഇരിക്കണം അല്ലേ? പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ റൂമിൽ ഇരിക്കുന്ന കണ്ട് ശാലിനി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയും, സന്തോഷമായി സാബുപ്പയ്ക്ക് സമാധാനം കിട്ടി. അല്ലെങ്കിൽ അവളൊന്നും ഉറങ്ങൂല, ഉറങ്ങൂല എന്ന് പറഞ്ഞാൽ ഉറങ്ങൂല. എന്നിട്ട് അവൾ പറയാം, എൻ്റെ സാബു എനിക്ക് വിഷമം സഹിക്കാൻ പറ്റില്ല ഇനിടാന്നൊക്കെ പറയുമ്പോൾ ഇവങ്ങനെ നോക്കി മോറ്റ. അപ്പം മോൻ്റെ എന്തേ പൊയ്ക്ക. മോൻ്റെ ചോദിക്കും, എങ്ങോട്ട്? ഇച്ചി പോയി കിടന്നടാ. ആ അപ്പം ചെക്കൻ റൂമിലേക്ക് അടുത്തേക്ക് സാപ്പിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാം, സ്വാമിജി നിങ്ങളോട് രണ്ടാളോട് ഒരുമിച്ചിരിക്കണം എന്നേ പറഞ്ഞുള്ളൂ, കൂടുതൽ ഒരാളിരിക്കരുതെന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കാവലി ഞാനിരിക്കുന്നുണ്ട്. ഞാനൊന്ന് ചിരിക്കാൻ പോയതിനെ. അപ്പോൾ അപ്പടി സാബു ചിരിച്ചിട്ട് പറയാം, എടാ സ്വാമിജി നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെപ്പം പറഞ്ഞേ? അതൊന്നും ഏച്ചി പറഞ്ഞില്ലല്ലോ. ഏച്ചി കേൾക്കായിട്ട് എന്താ പിന്നെ സാപ്പേട്ടനെ കേട്ടെ. ആ ഞാൻ സാപ്പേട്ടൻ പിന്നെ അത് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ? എടാ ഈ പോയിക്കേടാ. ഇല്ല ഞാൻ പോല, നമ്മളിവിടെ ഇരിക്കും. ഇതാ ഒരു കസാല എടുത്തുണ്ടോ, ഞാൻ ഇവിടെ വാതിൽക്കലിരിക്കും. എടാ അച്ഛനും അമ്മയും ഈ ഈയും കൂടി ഇല്ല, ഞാൻ അറിയാം. ആ ഞാൻ അല്ലെങ്കിൽ ഏച്ചിയില്ലെങ്കിലും അറിയും, അവർ ഉറങ്ങുകയാണ്, ഉണന്നാൽ ഏച്ചിയില്ലെങ്കിലും അറിയും. അപ്പം നമ്മൾ രണ്ടാളും ഇവിടെ ഇരിക്കുക. അപ്പോൾ അവൻ പറയും, എടാ സാബേട്ടനക്ക് വിശ്വാസമില്ലടാ, നിങ്ങൾ ഇങ്ങനെ എന്നോട് പോകാൻ പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വിശ്വാസക്കുറവുണ്ട്. ചെക്കൻ എന്നിട്ട് ശാലിനോട് പറയും, മോട്ടോ വലിയ ചെക്കനായിട്ടോ.
അപ്പം പറയും, മോറ്റ വലിയ ചെക്കനായി, മോറ്റ പറയണ പിടിപാടൊക്കെ ഉണ്ട് എന്നറിയാം. അപ്പോൾ ശാലിനോട് പറയും, എടിയാ ചെക്കനോട് പോയിക്കോളാൻ പറയുന്നത്. അപ്പോൾ ഓളറിയാം, മോറ്റ നമ്മൾ രണ്ടാളും കൂടി ഇവിടെ ഇരുന്നാൽ അമ്മ അറിയും, മോൻ പൊയ്ക്കോ, എന്തെങ്കിലും അവിടെ അറിയണമെന്നുണ്ടെങ്കിൽ മോന് വന്നിട്ട് ഏച്ചിനോടും സപ്പേട്ടനോട് വന്ന് പറയാലല്ലടാ, പറയാലോ എടാ. Dexa Dexa ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഉമ്മ വന്നിട്ട് പൊയ്ക്കോ, വേണമെങ്കിൽ തന്നിട്ട് പൊയ്ക്കോ, ആ വേണ്ട. അപ്പോൾ അവനവിടെ കിടന്നു. അപ്പം പറയും, പൊയ്ക്കോ മുട്ട, ഏച്ചിയല്ലേ പറയണേ, മോൻ പൊയ്ക്കോ, മോൻ പിന്നെ അമ്മ അച്ഛനും ഉണരുണ്ടെങ്കിൽ ഏച്ചിൻ്റെ അടുത്ത് പറയും, നമ്മളെ സപ്പേട്ടനെ പിടിക്കാൻ പാടില്ലല്ലടാ, ഈ കുട്ടി കൊണ്ടുവന്നല്ലേ, അപ്പം ഈ ശ്രദ്ധിക്കണ്ടേ. ശരി ശരി ഞാൻ ഇടക്കിടക്ക് വന്നോണ്ട് അറിയാം ചെക്ക. അങ്ങനെ ചെക്കത്തേക്ക് പോകും, നല്ല വായിലുറന്ന് ചെക്കൻ പോയി കിടക്കും. അപ്പോൾ നമ്മളെ സാപ്പമ്മ പറയും, ശാലിനി പിന്നെ ഇന്നൊന്നും കഴിച്ചില്ല പറഞ്ഞ്. ഞാനൊന്നും കഴിച്ചില്ല സാപ്പു. പറയും, എടാ എനിക്ക് വിശക്കണടി, ഞാനൊന്നും കഴിച്ചില്ല, ഞാനൊന്നും കഴിച്ചില്ല, അടുക്കള വല്ല ഇരിപ്പുണ്ടോ? അപ്പോൾ പറയും, സാപ്പൊന്നും കഴിച്ചില്ല. ഇല്ലടി. എന്തേ അമ്മയോട് എന്താ പറഞ്ഞേ? അമ്മ ചോറും മീൻ കറിയൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് മോറ്റൻ്റെ വിസലടി കേട്ട പഠനം ഞാൻ അമ്മൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വന്ന് കിടന്നോണ്ട്. പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, വേണ്ടണ്ട, അവിടെ മീനും മീൻ കറിയും മീൻ പൊരിച്ചൊക്കെ ആവുന്നുണ്ട്, ഇവിടുന്ന് കഴിച്ചാൽ മതി പറഞ്ഞപ്പോൾ പറഞ്ഞു, വേണ്ടയ്ക്ക് ബീഫ് കൂട്ടണമെന്ന് പൂതി, ഞാൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ കഴിഞ്ഞിട്ട് വരുള്ളൂ, ഒരു ഫിലിമൊക്കെ കണ്ടിട്ട് വരുള്ളൂ, അമ്മ കിടന്നോണ്ട്. പിന്നെ ഓൻ ലൈനിലെ കിടക്കുക ആണല്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലേ, ഇല്ലേ എന്നെ തെരഞ്ഞെടുക്കൂലടി അവര്. ശരിയല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് വിശക്കണ ശാലിനി, ഇവിടെ അടുക്കള എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കാം. അതിന് ടോർച്ചടെ. അപ്പോൾ അമ്മൂലേന്ന് ചെക്ക അരിക്കിൽ വെച്ചിട്ടുണ്ടാവും ടോർച്ച്, ആ ടോർച്ച് എടുക്കും. അങ്ങനെ അവൾ മെല്ലെ അടുക്കള പോയി നോക്കുമ്പോൾ ചോറും മീൻകറിയും അയിലമുളക് ഇട്ടതും കണ്ടിട്ടോ. അങ്ങനെ അവൾ എന്ത് ചെയ്യും, വേഗം ഒരു പാത്രത്തിൽ മെല്ലെ ഒച്ചുണ്ടാക്കാണ്ട് വിളമ്പി മീൻ്റെ കറിയൊക്കെ വിളമ്പി കൊണ്ടുവന്നിട്ട് ആ ഡ്രമ്മ് ചെരിച്ച് വെച്ചിട്ടുണ്ടാവും, അവിടെ ഇരിക്കും. അവിടെ ഇരുത്തിയിട്ട് അപ്പോൾ അറിയാം, ഓൻ പറയുമ്പോൾ കടക്കള പോയിരുന്ന് തിന്ന, അവിടെ ഇരിക്കാനും സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ അറിയാം, വേണ്ട, പെട്ടെന്ന് ആരെണീച്ച് വന്നാൽ എനിക്കങ്ങോട്ട് പോകാലോ, സാബുനെ എൻ്റെ ഉള്ളിലിരിക്കാലോ, നമ്മൾ രണ്ടാളും കൂടി പിടിക്കപ്പെട്ടു സാബു പറയും. അങ്ങനെ ഞാൻ മെല്ലെ പറയാ, മെല്ലെ അവിടെ അവിടെ സംസാരം, കാരണം കള്ളനല്ലേ സാബു, കട്ട് വന്നതാണ് വീട്ടിലേക്ക്. അങ്ങനെ സാബു അവള് ചോറൊക്കെ വാരി സാബുവിന് കൊടുക്കൂട്ടാ. അപ്പൊ സാബു പറയും, മോളെ ഈ കഴിക്കടേ, ഈ കഴിക്കടേ, ഒരു പിടി കഴിക്കാറ്. അങ്ങനെ ഓൻ പറഞ്ഞു, ഞാൻ വരുന്നത്. അപ്പോൾ വേണ്ട, സാബുവിൻ്റെ കയ്യിലാക്കണം, പിന്നെ കയ്യേക്കാൻ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ചൊറക്ക വാരി വലിയ വലിയ പിടിക്ക് ചെക്കനോട് ചെക്കൻ.
ശാലിനി വെള്ളം വേണം. അപ്പോൾ പറയും അവസാനം കുടിക്കുക വെള്ളം, ഇനി വെള്ളം എടുക്കാൻ പോകുമ്പോൾ ഒച്ചപ്പാടുണ്ടാവും, ഞാൻ മെല്ലെ പ്ലേറ്റ് അവിടെ കൊണ്ട് വെച്ചിരുമ്പോൾ വെള്ളം തരട്ടോ. അങ്ങനെ ചെക്കൻ എങ്ങനെയൊക്കെ മിണിങ്ങി അങ്ങനെ ചോറൊക്കെ തിന്ന് സാബുമോൻ ഒരുവിധം പിടിച്ച് നിൽക്കാനായിട്ടോ. നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അങ്ങനെ അവൾ മെല്ലെ അവിടെ കൊണ്ടുവച്ചിട്ട് അതിൽ മെല്ലെ ഇത്തിരി കയ്യേക്ക് വെള്ളം പാർന്ന് ലേശം വെള്ളം പിന്നെ പൂച്ചട്ടിയാന്നുണ്ടോ, പൂച്ചട്ടിന്ന് സ്റ്റീൽ ഗ്ലാസ് എടുത്ത് വെള്ളം എടുത്ത് അവനോട്ട് കൊടുക്കും. അങ്ങനെ അവർ മെല്ലെ മെല്ലെ പറഞ്ഞെടുക്കുക കേൾക്കുണ്ടാവില്ലല്ലേ. നമുക്ക് ഇച്ചിരി ഒച്ചയിൽ സംസാരിക്കും, കാരണം ഇങ്ങനെ ഒച്ചയിലല്ല അവർ സംസാരിക്കുന്നത്, പയ്യാണ് മെല്ലെ പറയണേ. അങ്ങനെ പിന്നെ ചോറ് കഴിച്ച് വെള്ളം കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ആ ഡ്രമ്മുമ്മല്ലേ അവൻ പറയും, ശാലിനി ഇവിടെ ഇരുന്ന് പറയും. അപ്പോൾ പറയുമ്പോൾ രണ്ടാളും കൂടി താങ്ങൂല, ആ ഡ്രമ്മ് പൊട്ടി പൊട്ടിയില്ലടി നല്ല ബലമുള്ള ഡ്രമ്മ്. അവസാനം അവൻ പറയും, വാടി എൻ്റെ മടിയിലിരിക്കാറ്. അങ്ങനെ വന്നേ പിടിച്ചിങ്ങോട്ട് ഓൻ്റെ മടിയിലിരുത്തുമ്പോൾ ഡ്രമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ആ മതിലിനെ അങ്ങോട്ട് ചാരി. അപ്പം അങ്ങനെ ഓൻ മതിൽ പിടിച്ച് അങ്ങനെ ഇരുന്ന് ഓരോ കിന്നാരും പിന്നാരൊക്കെ പറഞ്ഞ് അങ്ങനെ ഓൻ പറയും, ശാലിനി ഞാൻ വന്നില്ലേ എന്ത് ചെയ്യനി, ഞാൻ സാബു വന്നില്ലെങ്കിൽ എന്ത് ചെയ്യനിന്നോ, ഞാൻ വാതിൽ തുറന്ന് അങ്ങോട്ട് വരും. എങ്ങോട്ട്? സാബു കുലായിലെ റൂമിലല്ലേ കിടക്കാം, അവിടെ വാതിലൊന്നുമില്ലല്ലോ, കർട്ടനല്ലേ, കർട്ടൻ വന്നിച്ച് എനിക്ക് അങ്ങോട്ട് വരാലോ. അപ്പോൾ ചോദിക്കും സത്യമായിട്ട് വരേനെ? ഉം സത്യമായിട്ട് വരേനെ, ഞാൻ മോട്ടനെങ്കിൽ കൂട്ടിയിട്ട് വരേനെ, എനിക്ക് അല്ലാണ്ട് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റും എനിക്ക് തോന്നുന്നുണ്ട്. ആടി മോട്ടൻ പറഞ്ഞു എന്നോട്. ഈ മോട്ടനോട് പറഞ്ഞില്ല, ഞാൻ മോട്ടനോടൊന്നും പറഞ്ഞില്ല. ഞാൻ മോട്ടനോട് പറഞ്ഞു ചേച്ചി ഇങ്ങോട്ട് വരും. പറയാം അവൻ എന്നെ നന്നായി അറിയാം, സാബു സാബുവിനറിയില്ലേ നീ? ആടി എനിക്കും അറിയനി, ഈ വരും, എന്നെ കുറുക്കൻ എന്തെങ്കിലും കടിക്കണ്ട വെച്ച് ഞാൻ വന്നാ. അവർ കുറുക്കൻ കടിക്കണ്ട വെച്ചിട്ട് വന്നതാ. ആൾക്കാർ പിടിച്ചാലോ, ഒരു പെൺകുട്ടിയല്ലേ വരണത്, ആര് പിടിക്കാനാ, ആരും എന്നെ പിടിച്ചില്ലല്ലോ. ഉം ഇവിടുന്ന് പോയാലേ പറയാൻ പറ്റുള്ളൂ, പിടിച്ചില്ലേ പിടിച്ച് അങ്ങനെയൊന്നും പറയണ്ടെന്നറിയും. അങ്ങനെ രണ്ടാളും കെട്ടിപ്പിടിച്ചിരിക്കുക, അവൻ്റെ മടിയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്, അവൾ തോളിൽ ചാഞ്ഞിരിക്കുക, എന്നിട്ട് മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പല്ലേ ഇരുടുമല്ലേ. അപ്പോൾ ഓൻ പറയും, ശാലിനി നമ്മളെ പിന്നെ സ്വാമിജീനെ കണ്ടത് നന്നായില്ലേ? അപ്പോഴേക്ക് എന്താ സ്വാമിജി അങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു നിമിഷങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ആ സ്വാമിജി പറഞ്ഞ് എൻ്റെ കരളും ഹൃദയമൊക്കെ മുറിഞ്ഞ് സാബു. ഓള് പറയും, ഓര് എന്നിട്ട് നിശ്വാസം വിടും. അപ്പോൾ പറയും ശാലിനി, അപ്പോൾ ഓൻ ചോദിക്കും ശാലിനി സ്വാമിജി നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കണം എന്നെന്തേലും പറഞ്ഞു. അപ്പോൾ ഓള് ഇങ്ങനെ കവളെ നോക്കി, എന്താപ്പാ അങ്ങനെയൊക്കെ ചോദിക്കാൻ, അങ്ങനെയൊക്കെ തോന്നണ്ട? അങ്ങനെ തോന്നിയ ശാലിനി എന്ത് പറയും? ശാലിനി എന്ത് പറയണ? ശാലിനി ഒന്നും പറയില്ല. സാബുവിന് എന്ത് തോന്നണോ അതന്നെ നമ്മളെ ലൈഫിൽ നടക്കുക, ശാലിനി ഒന്നും തടയില്ല. അപ്പോൾ എനിക്ക് മെല്ലെ ചോദിക്കാം, അപ്പോൾ ശാലിനിക്ക് പേടിയില്ലേ? എന്തിനു പേടിക്കണേ? എൻ്റെ കെട്ടിയ ചെക്കനല്ലേ ഇത്, എൻ്റെ വിരലിൽ മോതിരട്ട ചെക്കനല്ലേ, എന്നാലും എന്തെങ്കിലും സംഭവിച്ചാലോടി, എന്തോ സംഭവിച്ചാലും ഇപ്പം എന്താ?
സാബുവിൻ്റെ പെണ്ണല്ലേ. എടി മാനക്കേടാവൂലടി. എന്താ മാനക്കേട്? അനക്കപ്പോൾ പേടിയില്ല? എനിക്ക് പേടിയൊന്നുമില്ല. എടി അപ്പക്ക് ദുബായി പോണ്ടടി. ദുബായി പോയിക്കോ? ദുബായി പോയിട്ട് രണ്ടു കൊല്ലം കയ്യടി വരാനേ. അനക്കെന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വാസേട്ടനോ കുടുംബവും എല്ലാവരും നാറി, ശാലിനി നാറൂലേ? ശാലിനി നാറണ്ടെന്നുള്ള വിചാരമൊക്കെ സാബുവിനുണ്ടാവും. അതുകൊണ്ട് ശാലിനിക്ക് എന്ത് പറയാ എന്ത് പറയാ എനിക്കറിയാം സാബു, ഞാനിപ്പോൾ എന്തിനും തയ്യാറായിട്ട് നിന്നാലും എൻ്റെ സാബുവിനെ ഒന്നും ചെയ്യൂല, എനിക്കറിയാം. അതെങ്ങനെ അറിയാം? അതാണ് സാബു. ആ സാബുവിനെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. നിറഞ്ഞാൽ വലിച്ചു പെറുക്കി കെട്ടി പിടിച്ച് നിൽക്കുമ്പോൾ വലിയൊരു മിന്നലങ്ങോട്ട് പിന്നെ പറയാ, സാബു മിന്നലടിക്കണേ. അത് സാറില്ലടി, പടച്ചമ്പൊക്കെ വെളിച്ചം തരികയാണ്. എൻ്റെ മോളെ മുഖം ഒന്ന് നല്ലോണം കാണാനായി വെളിച്ചത് മിന്നലടിച്ചപ്പോ. അപ്പോൾ ഓളറിയാം, സാബു ഇടിവെട്ടി മഴ പെയ്യോ, വീട്ടുകാരനെ അറിയോ? വീട്ടുകാരെന്തറിയാനാണ്? ഇടി വെട്ടിയാൽ ഇടി വെട്ടിയാൽ എന്തോ ഒരു കിടന്നുറങ്ങും. ഇമ്പള് പിടിക്കും, ഇമ്പള് നനയൂലേ? ഇമ്പളെങ്ങനെ നനയാനാ? ഏ ഇമ്പളെ അടുക്കളയിലേക്ക് പോവും വളവളാണ്ട്. സാബുവിനെ അതൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് കുറേ കെട്ടിപ്പിടിക്കും, കുറേ ഉമ്മയൊക്കെ വെക്കൂട്ട് രണ്ടാളും. അപ്പോൾ ഇവിടെ ആത്തെന്താ അറിയോ നടക്കണത്? ഈ പിന്നെ ഒരു ഇടി അങ്ങോട്ട് വെട്ടി പാടനല്ലേ. ശാലിനിൻ്റെ അമ്മ പറഞ്ഞു, ശാലിനിൻ്റെ അമ്മ വാസട്ടാ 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 വെച്ച് വിളിക്കണേ. അപ്പടി മോട്ടെ എന്താമേ ഉറങ്ങണ അച്ഛനെ വിളിക്കണേ. അപ്പൊ മോനെ ഇടി വെട്ടി. ആ ഇടി വെട്ടിക്കോട്ടെ, അതിനിപ്പം എന്താ? എടാ സിമെൻ്റൊക്കെ ഉണ്ടടാ അമ്പള മറ്റേ റൂമില്, മഴ പെയ്താ നനഞ്ഞു ഒളിച്ച്. അപ്പൊ ചെക്കൻ പറയാ, മഴയൊന്നും പെയ്യൂലമ്മേ, പാവാ അച്ഛനെ ഉണത്തലമ്മേ. എടാ സിമെന്റ് ഇങ്ങോട്ട് എടുത്തുവെച്ചാ പിന്നെ മഴ പെയ്താലും സാരമില്ല, ഇനി അതാണ്. അമ്മേ അച്ഛനെ വിളിക്കണ്ട കേട്ടോ, പിന്നെ ഈ എടുത്തേക്കൂ. ആ ഞാൻ എടുത്തേക്കു. അനക്ക് പൊന്തു മോറ്റോ ഒരു ചാക്ക് സിമെന്റ് ഉണ്ടായിരുന്നു, ഒരു തുള്ളി എടുത്തിട്ടുള്ളൂ, നിലം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടതാ. അമ്മേ ഞാനിതാ ചേച്ചിനെയും കൂട്ടി പോയിട്ട് എടുത്തുവെച്ചോളാട്ടാ. അമ്മ കിടന്നു. ഏച്ചി നീക്കൂലട്ടാ മോനെ, ഏച്ചി നീക്കൂ, അമ്മ അച്ഛനെ ഉണർത്തണ്ട. ഏച്ചി ഏച്ചി വിളിക്കുക. അവരെ അമ്മ കിടന്നട്ടോ, ഇനി ഇടി വെട്ടുമ്പോൾ ഞാൻ എടുത്തേക്കും. അല്ല വേണ്ട, അപ്പം തന്നെ എടുത്തച്ചാളാണ് ചെക്കൻ വാതിലൊക്കെ കടപടന്നൊക്കെ ഒച്ചുണ്ടാക്കി വാ ഏച്ചി എന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ കിടന്നോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. മെല്ലെ ചെക്ക ചേച്ചി അതൊക്കെ പറഞ്ഞ് ചേച്ചി പോണ മാതിരി ഓൻ്റെ ചേച്ചി വേഗം ടീച്ചല്ലോ അതൊക്കെ പറയും. അപ്പം അമ്മ വിചാരിക്കും ഇരുടാണ്, നല്ല ഇരുടാ. അമ്മ വിചാരിക്കും എൻ്റെ മോക്ക് എന്തേ തോന്നി പിന്നെ കൊയൽ തുടക്കണ്ട പറഞ്ഞിട്ട് നല്ല കരി പിടിച്ചിട്ട് വെളിച്ചം കാണുന്നില്ല, അതാണ്. അങ്ങനെ ചെക്കൻ മെല്ലെ പോയാലുണ്ടാവും. നിങ്ങൾ രണ്ടെണ്ണം അങ്ങനെ ഇരുന്ന് ഉമ്മ കുട്ടേക്ക് എപ്പടി ചെക്കനെ കണ്ട പറഞ്ഞ ശാലിക്ക് എന്താ മാതിരി ചെക്കൻ എന്താ? അപ്പൊ സംഭവിക്കുക എന്താണ്ടാ, മതി മതി, കിന്നരിച്ച് മുന്നരിച്ച് എന്തേ അമ്മയും അച്ഛനും ഇതാ വരാൻ പോണ, എന്തിന് സിമെൻറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവില്ല, മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട്. അയ്യോ ശാലിക്ക് പേടിയായി. അയ്യോ സത്യം വരാൻ വേണ്ട, ഇല്ല അയ്യൊന്ന് അവിടെ വന്നിട്ട് പോരിട്ടോ ഏച്ചിയാ, പിന്നെ സിമെൻറ്റ് കൊണ്ടിട്ട്. അങ്ങനെ സാപ്പ് എന്ത് ചെയ്യുക, സിമെൻറ്റ് എടുത്തങ്ങാണ്ട് നടുവിലെ റൂമിലേക്ക് ചെക്കൻ കൊണ്ടുവച്ച് കൊടുക്കും. അങ്ങനെ മോൻ്റെ പറയാം, ഇനി നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട, എന്തേ സാപ്പാടം വയ്ക്കോട്ടെ. ആ എന്താടാ അങ്ങനെ പറയണ, നേരം വിളിക്കണടാ, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആ എന്തേ എനിക്കിത്തിരി ഉറങ്ങണം. അനക്ക് ഉറങ്ങണമെങ്കിൽ എന്താടാ, അയ്യോ ഉറങ്ങിക്കടാ. താ പറയാ, അയ്യോ ഉറങ്ങിക്കടാ, ഞാൻ എൻ്റെ ചേച്ചിന് ഒരു ഉമ്മ വെച്ചിട്ടുള്ളൂ, അതിലൊന്നും ഒന്നും സംഭവിക്കില്ല മോറ്റ എന്നറിയാം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ഇവിടെ ഇരിക്കാം, അമ്മ വരൂലേ, അമ്മ വരും, ചേച്ചി ഒന്നും ഇങ്ങോട്ട് വാ, മെല്ലെ വാ, ചേച്ചിനെ കണ്ടോട്ടെ അമ്മ. അങ്ങനെ പറയും, അപ്പം വരാം സാബ് ഇവിടെ ഇരുന്നിട്ട് പറയും. അപ്പം ആന്നറിയും. അങ്ങനെ ഓള് മെല്ലെ വന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി, എന്നാ നീങ്ങി കിടക്കടാ മറ്റേ. അപ്പം അമ്മയ്ക്ക് മക്കളെ എടുത്തുവെച്ചാ, ആ ഞങ്ങൾ എടുത്തുവെച്ച അമ്മ അറിയോളെ, ഞാൻ ഉറങ്ങിക്കാറ്. അങ്ങനെ നല്ല ഇടി മഴ അങ്ങോട്ട് പെയ്ത്, മഴ അങ്ങോട്ട് പെയ്തപ്പോൾ സാബു മെല്ലെ എന്ത് ചെയ്യുന്നറിയാം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മഴ ചാറി ഉടനെ വേഗം അടുക്കളയ്ക്ക് വന്നേക്കും, മഴ കൊള്ളണ്ടാച്ചിട്ട്. അപ്പോൾ ഇവളറിയാം, അമ്മ ഉറങ്ങില്ല, അമ്മ തിരിഞ്ഞു പറഞ്ഞു, അയ്യോ മഴ പെയ്യാൻ ഞാൻ മതി, ഇനി എന്തെല്ലാം സാധനം പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ അമ്മ അങ്ങനെ കിടക്കുക, ഇവക്കാണെ ഒരു സമാധാനമില്ല. അങ്ങനെ ഇവളറിയാം, ചെക്കൻ പറയാം, അമ്മ എങ്ങനെ മിണ്ടാണ്ട് ഉറങ്ങാൻ നോക്കി, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണെന്ന് പറഞ്ഞ് കണ്ട് ചെക്കൻ എന്ത് ചെയ്യുക, മെല്ലെ എണീച്ച് പോയിട്ട് ഇതിനെന്താ വെളിച്ചമില്ലേന്ന് വെച്ചങ്ങാണ്ട് തിരി പറ്റേ അങ്ങോട്ട് തത്തിക്കാളും. അപ്പം നല്ല ഇരുട്ടുമായി, കാണിയില്ല. അപ്പോൾ അവളറിയാം, മോൻ്റെ നല്ല മഴ എന്ത് ചെയ്യും? അപ്പം ഏച്ചി ഇവിടെ ഇരുന്നോ, ഞാൻ വരാറ്. അങ്ങനെ ചെക്കൻ മെല്ലെ പോകും, പോയി ആ റൂമിൽ സാപ്പിട്ടുണ്ടാവില്ല. അപ്പം മെല്ലെ അടുക്കള പോയി നോക്കുമ്പോൾ അവിടെ അടുപ്പം എൻ്റെ മോൾ കയറിയിരിക്കും. അപ്പോൾ മെല്ലെ കൂട്ടിക്കൊണ്ടുവരും. കൂട്ടിക്കൊണ്ടുവന്നിട്ട് എങ്ങോട്ടാണ്ടാ നമ്മളകത്തേക്ക് ബാസേട്ട റൂമിലേക്ക്. നമുക്ക് അവിടെ ലേശം കിടന്നുറങ്ങാൻ സപ്പട്ടയ്ക്ക് സമാധാനം ഉണ്ടാവില്ല. എടാ ഞാൻ അവിടെ വന്ന് കിടന്നുറങ്ങുമ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവും, എന്നെ കൊലുക്കി കൊടുക്കാൻ തന്നെയാണ് എൻ്റെ പ്ലാന്. നിങ്ങളെ ഞാൻ കട്ടിൻ്റെ ഒട്ടേക്കാക്കി തരുന്നുണ്ട്, അതിൻ്റെ അടുത്ത് ഞാനും കിടക്കും, പുറയിച്ചും കിടക്കും, ആരും അറിയില്ല. നേരം വെളുത്താലും എല്ലാവരും പോയിട്ടാണ് നിങ്ങൾക്ക് എണീച്ച് പോവാ. അങ്ങനെയാ, ആ അങ്ങനെയാ. അങ്ങനെ മെല്ലെ അവനെ കൂട്ടിട്ട് വരും. എന്നിട്ട് മെല്ലെ കുമ്പിട്ടിട്ട് മുട്ടിട്ടിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ ശാലിനി എന്തോ എന്താ പൊന്നേ നോക്കി. അപ്പടി മോട്ടൻ എന്ത് ചെയ്യും, കട്ടിൻ്റെ തൊട്ടിലേക്ക് അങ്ങോട്ടാക്കി കൊടുക്കും. കട്ടിൻ്റെ തൊട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് അന്നത്തെ കട്ടിലൊക്കെ നല്ല വലിയ കട്ടിലാക്കി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, മോട്ട എന്ത് ചെയ്യും, ആ കട്ടിലിൻ്റെ അടുത്ത് ഇങ്ങോട്ട് കിടക്കും. ഇപ്പോൾ ഏച്ചിനും കിടത്തും. എന്നിട്ട് പറയും, ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതി, നേരം വെളുക്കോളം സമാധാനപരമായിട്ട് ഉറങ്ങാം. ചെക്കന് സമാധാനം ചേച്ചി സബേട്ടൻ ഒറ്റയ്ക്ക് ആ റൂമിലിട്ടിട്ട് ചെക്കന് സമാധാനക്കേടായിപ്പോയി. അങ്ങനെ ചെക്കൻ കട്ടിൻ്റെ തൊട്ടിൽ സബേട്ടനാക്കി അതിൻ്റെ അടുത്തോനായി ചുമരിൽ അരിക്കിലേക്കാണ് കട്ടിൽ. പിന്നെ ഒരു പുതപ്പൊക്കെ സാബുവിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നിലത്താണ് പാവം കിടക്കണം, പായൊന്നും നീക്കിയിട്ട് കൊടുക്കാൻ പറ്റൂല. അങ്ങനെ ശാലിനി ശാലിനി വെച്ച തലാണൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ, ചളം പറയും. അങ്ങനെ എന്ത് ചെയ്യും, മോട്ടം കിടക്കും. സാബുവിന് എത്തി പിടിച്ച അങ്ങനെ സുഖസുന്ദരമായി മോട്ടം കിടക്കും. അപ്പോൾ ഈ തലക്ക് കൂടെ ശാലിനീൻ്റെ കൈ കോർത്ത് പിടിച്ച് ഓനും കിടക്കും. രണ്ടാളും സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങിട്ടോ. പിന്നെ അങ്ങനെ കുറേ സമയം ഇനി നാളെ പറയാം, നേരെ വിളിക്കണ നാളെ പറയാം, ഞാൻ ഒന്ന് നോക്കട്ടെ എത്രയായിന്ന്. അങ്ങനെ ഇവര് കിടന്നുറങ്ങി. ശാലിനീൻ്റെ കൈയും സാബു ശാലിനി കൈ കോർത്ത് പിടിച്ചിട്ട് ഉറങ്ങി. നടുവിൽ നമ്മളെ മോട്ടം കിടക്കണ്ട. പിന്നെ അങ്ങനെ രണ്ടുപേരും മൂന്നാളും കിടന്ന് സുഖമായിട്ട് ഉറങ്ങിപ്പോയിട്ടായിട്ട് നിങ്ങൾ പാവ നിഷ്കളങ്കമായ മക്കളിൽ കിടന്നുറങ്ങി. അപ്പോൾ അപ്പോൾ അമ്മ നീച്ച ഒച്ചേട്ട പറഞ്ഞ ശാലിനീൻ്റെ ഉള്ളിൽ ഈ ഒരു മൈൻഡ് ഉണ്ടല്ലോ, കാരണം ഉണർവുണ്ടോക്ക്. അപ്പോൾ അമ്മ സമയമായി ഏട്ടാന്ന് വിളിക്കണ ഒച്ചേട്ട പാടന്നെ. ഇവള് മോട്ടനോട്ടു മോട്ടനോട്ടിട്ട് പറയും, മോറ്റ മോറ്റ എണീക്കടാ. ഞാൻ ഇച്ചിരി ഒച്ചയിൽ പറയട്ടോ, മോറ്റ എണീക്കടാ, സാപ്പിട്ടം കട്ടിൻ്റെ തൊട്ട് കിടക്കണ കാണും, ഈ കട്ടുമ്പോ കയറി കിടക്ക് പുതപ്പ് താത്തിയിടുന്നു. പുതച്ചിട്ട് ഇങ്ങനെ താത്തിട്ടാൽ അവർ കാണൂലല്ലോ. അപ്പൊ ചെക്ക വേ ചാടിപ്പടഞ്ഞ് നീച്ച് പുതപ്പോട് കൂടി കിടന്നിട്ട് തുമ്പത്ത് കട്ടിലിൻ്റെ തുമ്പത്ത് കിടന്നിട്ട് പുതപ്പ് അങ്ങോട്ട് വീത്തി അങ്ങോട്ട് ഇടും. അപ്പോൾ ഇങ്ങനെ വിരിച്ച മാതിരിയാക്കും, മോട്ടനും പുതക്ക് വിരിച്ച മാതിരിയാക്കും. അങ്ങനെ അച്ഛൻ എണീക്കലും കുളിക്കലും ജപിക്കലൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോവുക, കുറച്ച് സമയം എടുക്കല്ല. അങ്ങനെ ഓളിങ്ങനെ മരുന്നിങ്ങനെയും കിടന്ന് സാപ്പ് കണ്ടിട്ടിട്ട് സുഖസുന്ദരമായിട്ട് കിടന്ന് കുറച്ച് നേരത്തെ പറഞ്ഞാൽ മതി. അവൾ അമ്മ എണീച്ചപ്പോഴാണ് അവൾ അറിഞ്ഞു പോയത്. അതാണ് അതിൻ്റെ മുന്നേ അവർ പറഞ്ഞയക്കുന്നു വിചാരിച്ചേനി. അങ്ങനെ ഏട്ടൻ എണീക്കലും കുളിക്കലും ജപിക്കലും കുറച്ച് വെള്ളമൊക്കെ നിറച്ചിടും. വെള്ളമൊക്കെ നിറച്ചിട്ട് പിന്നെ അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഏട്ടൻ മുടിയൊക്കെ ഈർന്ന് മാറ്റി പിടിച്ച് പോവാൻ നിൽക്കുക. അപ്പോൾ ഇവള് വിളക്കൊക്കെ കെട്ടെടുക്കണ്ടാവും. പിന്നെ മൂട്ടം കെടുത്തി താത്തിട്ടിട്ട് കിട്ടും. അങ്ങനെ ശാലിനീൻ്റെ അച്ഛൻ പോയി. പിന്നെ ഏട്ടന്മാരെണീച്ച് അപ്പോഴേക്ക് ഏട്ടന്മാരെണീക്കലും കുളിക്കലും ഒച്ചയും വിളിയും ഒക്കെ ആയി. എമ്പോളെ സാബു മഹാരാജാ കോർക്കാൻ വലിക്കാൻ കൂർക്ക വലിക്കുന്നുണ്ട്. അപ്പടി ഇവളെന്ത് ചെയ്യുന്നറിയാം, ഇത്രയും സമയം ഉണ്ടേനിയൊന്നും അറിയില്ലല്ലോ, ആരും അറിഞ്ഞില്ലല്ലോ, അച്ഛൻ്റെ കൂർക്ക വലിയ നല്ല ഉണ്ടാവും. അപ്പടി ഇവളെന്ത് ചെയ്യും, അതിനെ ചെരിച്ച് തല നേരെയാക്കി വെച്ച് ഇങ്ങനെ കട്ടിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് അങ്ങനെ കിടക്കും. പിന്നെയും പിന്നെയും അച്ഛൻ്റെ അമ്മ പിന്നെയും ഇവളാ മുഖം പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്കും. അപ്പോൾ ഉണന്ന് ഉണന്ന് മിണ്ടാതെ കിടക്കും. പിന്നെ എന്തേലും വെറുതെ ഒരു ഒച്ച ഉണ്ടാക്കി പറഞ്ഞാൽ അവൾ പിന്നെയും കൈയിട്ട് പറഞ്ഞോളും ദൈവം കൈക്കൊരു കാട്ടി കൊടുക്കും. അപ്പോൾ ഒക്കെ സമാധാനമാവും, ആ ഉണന്നിക്കണല്ലോ. അങ്ങനെ പിന്നെ അച്ഛൻ പോയി കഴിഞ്ഞ് ഏട്ടന്മാരെല്ലാവരും പിന്നെ ചായയൊക്കെ കഴിച്ചിട്ടായിട്ട് നിങ്ങൾ പോവുക. അങ്ങനെ അമ്മ വേഗം ചായയും പുട്ടും ഒക്കെ ഉണ്ടാക്കി പഴമൊക്കെ ഉണ്ടാക്കി അവരെങ്ങനെയൊക്കെയോ ഓരോ കഷ്ണമൊക്കെ കഴിച്ച് ഏട്ടന്മാരും പോയി. അങ്ങനെ ഏട്ടന്മാർ പോയി വെളുവാറ് ആകുമ്പത്തിന് പോകും. അങ്ങനെ ഒരു ഇരുട്ട് മയക്കും. അങ്ങനെ അന്നൊക്കെ ഇരുടാവുന്നിപ്പം വേഗം നേരം വെളുക്കും. അന്നൊക്കെ മരങ്ങളൊക്കെ വൃക്ഷങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് അതിൻ്റെ ചോലിക്കണ്ട. അങ്ങനെ തന്നെ എങ്ങനെ പുറത്താക്കണ്ടേ. അച്ഛനും ഏട്ടന്മാരും പോയി സാബുവിനെ കണ്ട പറഞ്ഞ സാബു എന്ത് ചെയ്യുന്നറിയാം, മോട്ട അവരേ ഉറങ്ങിയില്ലേ, കട്ടിൻ്റെ മോൾ കിടന്ന് കുട്ടിയെല്ലാം ഉറങ്ങിപ്പോ. നേരം വെളുക്കോളും ഉറങ്ങാനൊക്കെ ഉറങ്ങിങ്ങനെ രണ്ടാളും. എന്നാലും അപ്പം അടിച്ചൊക്കെ എന്ത് ചെയ്യും, പെണ്ണിനെ കട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പിടിച്ചലിച്ചിട്ട് കട്ടി പിടിച്ച് കിടക്കും. ഓളമേലൊക്കെ കാലിട്ട് കിടക്കും. അപ്പോൾ എന്താ സാബു എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോവാൻ നോക്കടാ എന്നൊക്കെ പറയും. അവർ ഞാൻ പോവില്ലടി, ഞാൻ ഇവിടുന്ന് പോരാ, എൻ്റെ അമ്മേൻ്റെ അടുത്ത് ചവിട്ടിൽ പറയാം, എൻ്റെ അമ്മൻ്റെ അടുത്ത് ചായ എന്നിട്ട് അവിടെ പുട്ടും പഴം അതൊക്കെ തിന്നിട്ട് ഞാൻ പോവുള്ളൂ എന്നൊക്കെ. അവർ മെല്ലെ വർത്താനം പറയില്ലേന്നറിയാം. അങ്ങനെ അവൾ വേഗം ഉരുണ്ട് ഇങ്ങോട്ടേക്ക് പോരും. എന്നിട്ട് അവൾ എന്ത് ചെയ്യും, മോൻ്റെ അടുത്ത് മോൻ്റെ മോൻ്റെ എന്തേ സാപ്പാടിനെ എങ്ങനെയാ പറഞ്ഞേക്കുക, ഒന്ന് വൈ കാട്ടിക്കൊണ്ടാ. അപ്പടി ചെക്കൻ നീച്ചി നീച്ചും കണ്ട് കുലായിലെ വായിലൊക്കെ തുറന്നിട്ടിരിക്കുക. അമ്മ എന്തൊക്കെയാണ് പോയി നോക്കി. അമ്മ പിന്നെ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ചോറിന് വെള്ളം വെച്ചിട്ട് അരി ചേറിയിട്ട് നെല്ലിങ്ങനെ പെറുക്കുക, രാവിലെ ചോറ് വെക്കണം. അപ്പടി ഇവളെ ഇതെന്ത് ചെയ്യാ അറിയാം, ഒരു കസാല എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ട് അമ്മ ഉമ്മയിലിരുന്ന് പെറുക്കി കളയും. ഓ എന്താ അമ്മനോട് സ്നേഹം നന്ന രാവിലെ അമ്മൻ്റെ കുട്ടീനെ ചോദിച്ചു, എന്താ അമ്മ പിന്നെ പുട്ടും പഴ? ആ പുട്ടും പഴയാണ്. ആ ശരി, ഞാൻ ഏച്ചിനെ വിളിച്ചിട്ടുണ്ട് വരാം വെള്ളമൊക്കെ നിറയ്ക്കാൻ. വേണ്ട, ഓൾ അവിടെ കിടന്നോട്ടടാ, ഓൾ ഇന്നലെ നേരത്തെ കിടക്കണല്ലേ, ഞാൻ ഓളെ കൂട്ടി കൊണ്ടുവരാം. അമ്മ ഇവിടെ ഇരുന്ന് നെല്ലൊക്കെ പെറുക്കിക്കുക, ബാക്കിയൊക്കെ ഏച്ചി ചെയ്തിരുന്നു പറഞ്ഞങ്ങാട് പിന്നെ ഏച്ചിയെ വാന്നറിയും. പിന്നെ അപ്പടി സാധാരണ നീക്കി നിന്ന് കൈ പിടിച്ചിരിക്കുക. അപ്പടി ഇങ്ങനെ നീങ്ങി വരും, വാ വിട്ടോളി വണ്ടി കയറി. അപ്പോൾ മെല്ലെ നീച്ചും കണ്ട് ഏച്ചിനെ എന്ത് ചെയ്യും, അപ്പടി അവൻ എന്ത് ചെയ്യും, ഓളെ ഒന്ന് കൂടി കെട്ടിപ്പിടിക്കും. അപ്പോൾ ചക്ക ഒന്ന് പിടിച്ചിട്ട് ഒക്കെ നല്ല കിട്ടിട്ട് സാപ്പട്ട സാപ്പട്ട അമ്മ വരണതിൻ്റെ മുന്നേ ഇവിടെ നിന്ന് വിട്ടോളി, ആരും കാണുന്നതിൻ്റെ മുന്നേ. അപ്പോൾ അവൻ പറയും, എടാ കുലായിലൊന്ന് പോയി കടാറി. എന്നെ അവൻ കുലായി പോയി. അപ്പോൾ ആരുമില്ല എന്നുണ്ടാ ചക്കൻ പറയും പോന്നോളിന്നറിയും. അപ്പടി അവൻ മെല്ലെ ഇറങ്ങി. അപ്പം പറയും, എടാ ചെരുപ്പ് അത് ഞാൻ കൊണ്ടു തരണ്ടെന്ന് പറയും ചക്കൻ.
അപ്പം എടാ, ചെരുപ്പില്ലാണ്ട് ഞാൻ ഇറങ്ങൂലടാ പറയും. അങ്ങനെ ആ കച്ചറ റൂമിൽ പോയി ചെരുപ്പ് എടുത്തുണ്ടോന്ന് ചെക്കൻ മുറ്റത്തിടും. അങ്ങനെ ഇവൻ മെല്ലനെ നോക്കും, മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ ആരില്ല എന്നുണ്ടാവും. അവൻ പറയും വന്നോളാം. അങ്ങനെ വേഗം വന്ന് ചെരുപ്പിട്ട് ഇപ്പം സാബുമോൻ പുറത്തേക്ക് പോയി. എനിക്കൊരു സമാധാനം കിട്ടി, നിങ്ങൾക്കൊരു സമാധാനം കിട്ടി. അങ്ങനെ എൻ്റെ ശാലിനിക്ക് സമാധാനമായി. ഓള് നെഞ്ഞത്ത് കൈ വെച്ച് വാതിൽക്കൽ, അമ്മൻ്റെ അടുക്കളൻ്റെ വാതിൽക്കൽ നിൽക്കാൻ നോക്കിയിട്ട് അങ്ങനെ ആരും കാണാണ്ട് അമ്മ സാബുമോൻ പുറത്തേക്ക് ഇട്ട് നേരെ റോട്ടുമ്മ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക്. അപ്പോൾ നമ്മളെ കഥ എത്രയുള്ളൂ കേട്ടോ, കുറേ സമയം പോയിട്ടാ. അപ്പം നമ്മളെ സ്വാമിജി പറഞ്ഞതൊക്കെ നടന്ന് അവരൊരുമിച്ച് കിടന്നുറങ്ങി എന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ അവർ പിരിയില്ല എന്നത് സത്യം നമുക്ക് കിട്ടിയില്ല. ടാറ്റ, ലവ് you. ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ. സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ് സ്നേഹവും സന്തോഷവും സമാധാനവും തന്നുകൊണ്ട് ഞാൻ നമ്മളെ സാബുമോനെ ഈ റൂമിൽ ഇനി അത് അവൻ അങ്ങനെ പുറത്തു പോകുന്നവരെ, അതാണ് ലെങ്തായി പോയത് വീഡിയോ, പെട്ടെന്ന് അത് പറഞ്ഞ് തീർത്താട്ടോ. ടാറ്റാ. ഇനി.